ഓണവുമായി ബന്ധപ്പെട്ട ചോദ്യ ഉത്തരങ്ങൾ. മഹാബലി എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം വലിയ ത്യാഗം. മഹാബലിയുടെ യഥാർത്ഥ പേരെന്താണ്? ഉത്തരം ഇന്ദ്രസേനൻ. ഏത് സ്ഥലമാണ് അത്തച്ചമയത്തിന് പ്രസിദ്ധമായത്? ഉത്തരം തൃപ്പൂണിത്തുറ. മഹാബലിയുടെ മുത്തച്ഛൻ്റെ പേരെന്തായിരുന്നു? ഉത്തരം പ്രഹ്ലാദൻ. വാമനമൂർത്തിയെ തൃക്കാക്കരയിലെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചത് ആര്? ഉത്തരം പരശുരാമൻ. നാലാം ഓണം ഏതു മഹാത്മാവിൻ്റെ ജന്മദിനമാണ്? ഉത്തരം ശ്രീനാരായണ ഗുരുവിൻ്റെ. തിരുവോണത്തിൻ്റെ തലേദിവസം ഏതു നാളാണ്? ഉത്തരം ഉത്രാടം. ഓണത്തുനാട് എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശമേത്? ഉത്തരം കായംകുളം. ഏത് നാൾ മുതലാണ് പൂക്കളം പരമാവധി വലിപ്പത്തിൽ ഇടേണ്ടത്? ഉത്തരം ഉത്രാടം നാൾ മുതൽ. വാമനാവതാരം സംഭവിച്ചത് ഏത് യുഗത്തിലാണ്? ഉത്തരം ത്രേതായുഗത്തിൽ. അത്തം മുതൽ ഉത്രാടം വരെയുള്ള പൂക്കളങ്ങളിൽ ഒരു ദിവസം ചതുരാകൃതിയിലാണ് പൂക്കളമിടുന്നത്. ഏതു നാളിലാണ്? ഉത്തരം മൂലം നാളിൽ. ഓണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പൂവ്? ഉത്തരം തുമ്പപ്പൂ. മഹാബലിക്കൊരു കത്ത് എന്ന കവിത എഴുതിയതാര്? ഉത്തരം വയലാർ. തിരുവോണനാളിൽ അട നിവേദിക്കുന്നത് ആർക്കാണ്? ഉത്തരം തൃക്കാക്കര അപ്പന്. ഏത് നാൾ മുതലാണ് ചെമ്പരത്തിപ്പൂവിന് പൂക്കളത്തിൽ സ്ഥാനമുള്ളത്? ഉത്തരം ചോതിനാൾ മുതൽ. ഓണത്തിൻ്റെ അഞ്ചാമത്തെ ദിനമേത്? ഉത്തരം അനിഴം. ആരാണ് മഹാവിഷ്ണു ഭിക്ഷയായി മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടപ്പോൾ മഹാബലിയെ അത് നൽകുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്?
ഉത്തരം അസുരഗുരു ശുക്രാചാര്യൻ. ഓണവുമായി ബന്ധപ്പെട്ട ദൈവം ഏത്? ഉത്തരം വിഷ്ണു. വള്ളം കളിയിൽ പാമ്പ് പോലെ ആകൃതിയിലുള്ള വള്ളത്തെ വിളിക്കുന്നത്? ഉത്തരം ചുണ്ടൻ വള്ളം. പൂക്കളം എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? ഉത്തരം പി കുഞ്ഞിരാമൻ നായർ. ഓണവുമായി ബന്ധപ്പെട്ട ഏത് ജില്ലയാണ് പുലിക്കളിക്ക് പേരുകേട്ടത്? ഉത്തരം തൃശ്ശൂർ. ഓണത്തിന് പ്രധാനമായും ഒരുക്കുന്ന വള്ളംകളി? ഉത്തരം ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. വാമനപുരം എന്ന സ്ഥലം ഏതു ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിൽ. സംഘകാലത്ത് ഇന്ദ്രവിഴ എന്നറിയപ്പെട്ട ഉത്സവം? ഉത്തരം ഓണം. ദൈവത്തോടുപമിച്ച മണ്ണുകൊണ്ട് ഉണ്ടാക്കുന്ന രൂപത്തെ നാം എന്ത് വിളിക്കുന്നു? ഉത്തരം തൃക്കാക്കരയപ്പൻ. ഓണവുമായി ബന്ധപ്പെട്ട തുമ്പിതുള്ളൽ എന്ന ചടങ്ങിന് പ്രസിദ്ധമായ ജില്ല? ഉത്തരം കൊല്ലം. ഓണപ്പാട്ടുകാർ എന്ന കവിത എഴുതിയതാര്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മഹാബലിപുരം എന്ന വിനോദസഞ്ചാര കേന്ദ്രം എവിടെയാണ്? ഉത്തരം തമിഴ്നാട്. ഏത് നാൾ മുതലാണ് ചെമ്പരത്തിപ്പൂവിന് പൂക്കളത്തിൽ സ്ഥാനമുള്ളത്? ഉത്തരം ചോതി നാൾ മുതൽ. ദശപുഷ്പങ്ങളിൽ ഉൾപ്പെട്ട ഏക പുൽച്ചെടി ഏത്? ഉത്തരം കറുക. മരുമക്കത്തായം നിലനിന്നിരുന്ന തറവാടുകളിൽ രണ്ടാം ഓണം അറിയപ്പെട്ടിരുന്നത് എങ്ങനെ? ഉത്തരം അമ്മായി ഓണം.
വിഷ്ണുവിൻ്റെ അവതാരമായ വാമനന്റെ അമ്മ ആരാണ്? ഉത്തരം അദിതി. കൊച്ചി മഹാരാജാവ് എഴുന്നള്ളിയിരുന്ന രാജകീയമായ അത്തച്ചമയം നിർത്തലാക്കിയത് ഏതു വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ. ഒന്നാം ഓണം എന്ന് വിശേഷണമുള്ളത്? ഉത്തരം ഉത്രാടം. ഓണാഘോഷം അവസാനിക്കുന്നത് ഏത് നാളിലാണ്? ഉത്തരം ചിങ്ങമാസത്തിലെ ചതയം നാളിൽ. ദശാവതാരങ്ങളിൽ മഹാവിഷ്ണുവിൻ്റെ എത്രാമത്തെ അവതാരമായിരുന്നു വാമനൻ? ഉത്തരം അഞ്ചാമത്തെ അവതാരം. ഓണപ്പൂവ് എന്ന വിശേഷണമുള്ള പൂവ് ഏത്? ഉത്തരം കാശിത്തുമ്പ. കേരളത്തിലെ രാജാക്കന്മാർ തൃക്കാക്കരയിലെത്തി മഹാബലിയെ വന്ദിച്ചിരുന്നതിന് സ്മരണയ്ക്കായി കൊച്ചി രാജാക്കന്മാർ നടത്തിയ ആഘോഷമേത്? ഉത്തരം അത്തച്ചമയ ഘോഷയാത്ര. ഓണത്തിന് സ്ത്രീകളുടെ പരമ്പരാഗതമായ വസ്ത്രം? ഉത്തരം ഗോൾഡൻ ബോർഡറുള്ള വെളുത്ത സാരി. ദേവാസുര യുദ്ധത്തിൽ കൊല്ലപ്പെട്ട മഹാബലിയെ പുനർജനിപ്പിച്ചതാരാണ്? ഉത്തരം ശുക്രാചാര്യർ. കേരളത്തെ കൂടാതെ ഓണത്തിന് അവധി നൽകുന്ന ഏക സംസ്ഥാനം? ഉത്തരം മിസോറാം. ഓണപ്പാട്ടുകൾ എന്നാൽ എന്ത്? ഉത്തരം ഓണത്തിന് ഉപയോഗിക്കുന്ന പാട്ടുകൾ. മലബാറിൽ ഓണത്തിൻ്റെ വരവറിയിച്ച് എത്തുന്ന തെയ്യമേത്? ഉത്തരം ഓണപ്പൊട്ടൻ. ഓണത്തിന് ആണുങ്ങളുടെ പരമ്പരാഗത വസ്ത്രം? ഉത്തരം മുണ്ടും ജുബ്ബയും. എന്നാണ് ഓണം ആഘോഷിക്കുന്നത്? ഉത്തരം ചിങ്ങത്തിൽ. ചിങ്ങമൊന്ന് ഏതു ദിനമായാണ് ആഘോഷിക്കുന്നത്? ഉത്തരം കർഷക ദിനം.
ഓണം കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാക്കിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ. ഓണവുമായി ബന്ധപ്പെട്ട നൃത്തരൂപം? ഉത്തരം തിരുവാതിര കളി. കേരളത്തിൻ്റെ കൊയ്ത്തുത്സവം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓണം. മഹാബലിയുടെ പിതാവിൻ്റെ പേര്? ഉത്തരം വിരോചനൻ. മഹാബലിയുടെ പത്നിയുടെ പേര്? ഉത്തരം വിന്ധ്യാവലി. ഓണ ഉത്സവവുമായി ബന്ധപ്പെട്ട അമ്പലം? ഉത്തരം വാമനമൂർത്തി അമ്പലം അല്ലെങ്കിൽ തൃക്കാക്കര അമ്പലം. തൃക്കാക്കര എന്ന സ്ഥലത്തിൻ്റെ അർത്ഥമെന്ത്? ഉത്തരം വാമനൻ്റെ പാദമുദ്രയുള്ള സ്ഥലം. മഹാബലി ഏത് യാഗം ചെയ്യവെയാണ് വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടത്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ശരി ഉത്തരത്തിന് ഏറ്റവും കൂടുതൽ ലൈക്ക് അനുസരിച്ച് നൂറ് രൂപ സമ്മാനമുണ്ടാകും. സെപ്റ്റംബർ ഇരുപത് വരെയാണ് അവസാന തീയതി. Thanks for watching. Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.